സോഷ്യലിസ്റ്റ് രാജ്യമായിട്ടും കടുത്ത ദാരിദ്ര്യത്തിൽ കുറേ കാലമായിട്ട് നിൽക്കുന്നൊരു രാജ്യമാണ് വെനിസുല. അവിടെ നിന്ന് വരുന്ന വാർത്തകൾ ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. പ്രസിഡന്റിനെ ട്രംപ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. എണ്ണയാണ് പ്രധാനമായിട്ടും ഉദ്ദേശം. കണ്ണ് എണ്ണയ്ക്ക് മേലാണ്. ഒരു രാജ്യവും ഭരണാധികാരിയും എങ്ങനെ ആവരുത് എന്നതിന് ഉദാഹരണമാണോ വെനിസ്വേലയിലെ കാഴ്ചകൾ? അവിടെ പട്ടിണിയാണ്, വലിയ പട്ടിണി രാജ്യമാണ്. സ്ത്രീകൾ അന്യനാടുകളിൽ ശരീരം വിൽക്കുന്നത് എന്താണ് വീട്ടിലെ പട്ടിണി മാറ്റാനായിട്ട്, അത് അവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയാണ്. അപ്പം ഇതെല്ലാം കൊണ്ട് ട്രംപ് ചെയ്തത് നല്ല നടപടിയാണ്, ഇനി വെനിസ്വേല ഉയരും എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട് ട്രംപിനെ പിന്തുണച്ചുകൊണ്ട്. എങ്ങനെയാണ് സാറ് വിലയിരുത്തുന്നത്?
താങ്കൾ പറഞ്ഞതനുസരിച്ച് അതിനോട് പല ഭാഗങ്ങളോട് യോജിക്കേണ്ടി വരുന്നു. ഒരു രാജ്യത്തെ ആഭ്യന്തര കാര്യങ്ങൾ മറ്റൊരു രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ നമുക്കിടപെടാൻ പറ്റുന്ന എപ്പോഴാണ്? ഉദാഹരണത്തിന് പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്നു ഈസ്റ്റ് ബംഗാളിലെ ബംഗ്ലാദേശ്. അവിടെ നമുക്ക് ഇടപെടാൻ സാഹചര്യം ഉണ്ടായത് അവിടെ പട്ടിണി, തൊഴിലില്ലായ്മ, കൊടിയ പോലീസ് മർദ്ദനങ്ങൾ, പീഡനങ്ങൾ. അങ്ങനെ വന്നപ്പോൾ അവിടെ ആൾക്കാർക്ക് താമസിക്കാൻ നിവൃത്തിയില്ലാതെ അവരെല്ലാം എങ്ങോട്ടാണ് ഓടി വന്നത്? ഇന്ത്യയിലേക്ക് ഓടി വന്നു. ഇന്ത്യക്ക് താങ്ങാവുന്നതിനപ്പുറം അഭയാർത്ഥികൾ ഈ രാജ്യത്തെത്തുകയാണ്. ബംഗ്ലാദേശ് ഇപ്പം വെനിസ്വേലയിൽ നിന്ന് അമേരിക്കയിലേക്കും പോകുന്നുണ്ട്. അതുപോലെ അവസാനം ഇന്ത്യക്ക് നിവൃത്തിയില്ലാതെ വന്നപ്പം ആ ബംഗ്ലാദേശിലെ ആഭ്യന്തര സമാധാനം ഉണ്ടാക്കുക എന്നുള്ള ആരുടെ ഉത്തരവാദിത്തമായി? ഇന്ത്യയുടെ ഉത്തരവാദിത്തമായി. അതിൻ്റെ ഭാഗമായി ഇന്ത്യ സൈനികമായി ഇടപെടുകയും പാകിസ്ഥാനിൽ നിന്നും സ്വതന്ത്രമാക്കി മുജിബുർ റഹ്മാനെ പ്രധാനമന്ത്രിയാക്കി ഒരു രാജ്യം ഇവിടെ ഉണ്ടാക്കുകയും ചെയ്തു. ഇവിടെ ട്രംപും ചെയ്യാൻ പോകുന്നത്, ട്രംപിന് ഇഷ്ടമുള്ള ഒരു ഭരണാധികാരിയെ വയ്ക്കും, മദുറോയെ. അവിടുത്തെ ജനങ്ങൾ, ഇതുവരെ കഷ്ടപ്പാടും ദാരിദ്ര്യവും സഹിച്ച ജനങ്ങൾ ആശ്വാസത്തിൻ്റെ ഒരു ചെറിയ നേരിയ ഇത് കാണുമ്പോൾ ചിലപ്പോൾ ആ ഭരണകൂടത്തെ അംഗീകരിക്കുകയും മദുറോയെ തള്ളിപ്പറയുകയും ചെയ്യും.
അല്ല, മഡൂറോ എന്താന്ന് ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് അധികാരത്തിലേറിയതാണെന്നുള്ളതാണ് മെയിൻ ആരോപണം.
അതെല്ലാ ഭരണാധികാരികളെക്കുറിച്ചും പറയാവുന്നൊരു ആരോപണമാണ്. പരസ്പരം നമുക്ക് American പ്രസിഡന്റിനെ കുറിച്ച് പറയാം, American പ്രസിഡന്റ് ഇന്ത്യൻ പ്രസിഡന്റിനെ കുറിച്ച് പറയാം. ഇപ്പോൾ ആരോപണം വന്നിട്ടുണ്ട്, ഒത്തിരി ആരോപണം വരുന്നുണ്ട്, മോഡിക്കെതിരായിട്ട് വരുന്നുണ്ട്, വോട്ട് ചോരിയായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. American പ്രസിഡന്റ് ട്രംപിൻ്റെ ഇലക്ഷൻ തെറ്റായിരുന്നു പറയുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ട്രംപ് തോറ്റപ്പോൾ ട്രംപ് പറഞ്ഞ എന്നാ, ഞാൻ തോറ്റിട്ടില്ല എന്നാണ് പറഞ്ഞത് അല്ലേ? വേറെ ആൾ ബൈഡൻ പ്രസിഡൻ്റായി, അപ്പോൾ ട്രംപ് പറഞ്ഞ എന്താ?
ട്രംപ് യഥാർത്ഥത്തിൽ അപ്പോൾ ഒരു രക്ഷകനാണല്ലേ?
രക്ഷകനാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ട്രംപിൻ്റെ താല്പര്യങ്ങളും നമ്മുടെ താല്പര്യങ്ങളും പൊരുത്തപ്പെട്ട് ഒരുമിച്ച് നിൽക്കാമെങ്കിൽ, ഒരേ വേവ് ലെങ്തിലാണ് പോകുന്നെങ്കിൽ രക്ഷകനാണ്. ഉദാഹരണം പാകിസ്ഥാൻ. പാകിസ്ഥാൻ ട്രംപിൻ്റെ ഏറ്റവും വലിയ ശത്രു ആകേണ്ടതാണ് അല്ലെ? മറിച്ച് ഇപ്പോൾ പാകിസ്ഥാൻ ആ ട്രംപിൻ്റെ ദൗർബല്യത്തെ ട്രംപിൻ്റെ കൂടെ നിന്ന് മാക്സിമം മുതലെടുക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ.
ഇന്ത്യക്ക് ഞാൻ വലിയ പുള്ളിയാണെന്ന് കാണിക്കുകയും വേണം. ട്രംപ് നോക്കുമ്പം ട്രംപിൻ്റെ ഒപ്പം നിൽക്കാനാണ് മോഡി ശ്രമിക്കുന്നത്.
അല്ല, അമേരിക്ക എല്ലാ രാജ്യങ്ങളെയും മുതലെടുക്കുന്ന രാജ്യമാണ്.
അല്ല, ട്രംപിൻ്റെ ഒപ്പം നിൽക്കാനാണ് മോഡി നോക്കുന്നത്. ട്രംപിൻ്റെ ആഗ്രഹം തൻ്റെ പുറകിൽ, സ്വല്പം പുറകിലേ ആരാണേലും നിൽക്കാവുള്ളൂ, അത് പുട്ടിനാണെങ്കിൽ പോലും. ഇപ്പോൾ
അല്ല, അത് പണ്ട് മുതലേ അമേരിക്കയുടെ ഒരു സ്ഥാപനം എന്താണ് ഒരു പ്രത്യേക നിയമമാണ്, എല്ലാ രാജ്യങ്ങളും അമേരിക്കയുടെ താഴത്തെ നിൽക്കാൻ പാടുള്ളൂ.
അതിനൊരു കാര്യം പറഞ്ഞാൽ ഇന്ത്യയെ മറക്കുക, അല്ലെ റഷ്യയെ മറക്കുക, അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന രാജ്യങ്ങളാണ് ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, ഈ ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അമേരിക്കൻ ചേരിയിലുള്ള സൈനിക സഖ്യത്തിലുള്ള രാജ്യങ്ങളാണ്, നാറ്റോ പോലെ. അവസാനം യൂറോപ്യൻ യൂണിയൻ ഉണ്ടാകുന്നതിന് മുമ്പ് ആ രാജ്യങ്ങളെല്ലാം കൂടെ കൂടി ഒരു തീരുമാനമെടുത്തു, അമേരിക്കയുടെ ഈ ഹെഗ്മണി, നമ്മൾ പറയുന്ന അമേരിക്കയുടെ മേധാവിത്വം വേണ്ട, യൂറോപ്പിനും തുല്യ പ്രാധാന്യം വേണം.
ഉം.
ഒറ്റയ്ക്ക് ഒരുമിച്ച് നിൽക്കുന്ന രാജ്യങ്ങളാണ്, ഒരുമിച്ച് നിൽക്കാം.
ഉം.
അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് യൂറോപ്യൻ യൂണിയനൊക്കെ ഉണ്ടായത്. അപ്പോൾ അവിടെ ഒരു ചർച്ച ബ്രസൽസിൽ നടക്കുന്ന സമയത്ത് അമേരിക്കയുടെ പ്രതിനിധിയായിട്ട് അന്ന് പങ്കെടുത്ത ഹെൻറി കിസിഞ്ചറാണ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി. ഈ മനുഷ്യൻ്റെ മുമ്പിൽ ഇത് വെച്ചു, നാറ്റോ ഇങ്ങനെയുള്ള ചിലവ് ഇതെല്ലാം കാര്യങ്ങളെല്ലാം ഉണ്ട്, ഞങ്ങൾക്ക് സാമ്പത്തിക കച്ചവടത്തിൽ വ്യാപാര മിച്ചം ഞങ്ങൾക്കുണ്ടാകണം, അമേരിക്കയ്ക്ക് മാത്രം ഉണ്ടായാൽ പോരാ, അമേരിക്കയുമായി ചെയ്യുന്ന കച്ചവടം ബാലൻസ്ഡാകണം എന്നൊരു നിലപാട് യൂറോപ്യൻ യൂണിയനിലെ, അന്ന് യൂറോപ്യൻ യൂണിയനിലെ ഇൻഡിവിജ്വലായിട്ട് ഈ രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോൾ കിസിഞ്ചർ പറഞ്ഞൊരു വാചകമുണ്ട്. ആ വാചകമാണ് അമേരിക്കയുടെ ശക്തി. പ്രശ്നമൊന്നും വേണ്ട, ഞങ്ങൾ ഇത്രയും കാലം നിങ്ങളുടെ പ്രതിരോധ ചെലവ് റഷ്യയുടെയും ചൈനയുടെയും അതുപോലുള്ള രാജ്യങ്ങളുടെ ഭീഷണിയിൽ നിന്നും, അന്ന് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ പലതാ, ഈസ്റ്റ് ജർമ്മനിയൊക്കെ ഉണ്ട്, രക്ഷിച്ച് നിങ്ങളെ നിർത്തിയതിൻ്റെ സൈനിക ചെലവ് എന്ന് പറഞ്ഞാൽ American ഖജനാവിൽ നിന്നാണ് പോകുന്നത്.
ഉം.
അതുപോലെ ജപ്പാൻ, ചൈനീസ് ആക്രമണത്തിൽ നിന്നും ജപ്പാനെ രക്ഷിച്ച് നിർത്തിയിരിക്കുന്ന ആരാ? അമേരിക്ക. ജപ്പാനൊന്നും പട്ടാള ചെലവെന്നൊരു സൈനിക ചെലവില്ല.
ഉം.
അപ്പോൾ ആ ചെലവ് ഞങ്ങൾ വഹിക്കുന്ന, അമേരിക്കൻ ട്രഷറിയിൽ നിന്ന് അമേരിക്കൻ ചെലവ് വഹിക്കുന്ന ചെലവ് നിങ്ങൾ കോമ്പൻസേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് കൊടുക്കാൻ അവർക്ക് പറ്റിയില്ല. അമേരിക്കൻ ട്രഷറിയിൽ നിന്ന് കൊടുക്കുന്ന പൈസ കൊണ്ടാണ് ഇവരുടെ ആ ബലം, സൈനിക ബലമാണ് അമേരിക്ക പലതിനും പ്രേരിപ്പിക്കുന്നത്. മാത്രമല്ല, ഇത് ലോകത്തിലെ ഇപ്പോൾ വെനിസ്വേല, ഇപ്പോൾ തന്നെ America make America great again എന്നുള്ള 2-3 പോളിസികൾ, മെക്സിക്കോ, കാനഡയുടെ ചില ഭാഗങ്ങൾ, ഇതെല്ലാം ആരുടെ കൂടെ നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്?
ഉം.
ഇതെല്ലാം അമേരിക്കയോട് കൂട്ടിച്ചേർക്കാൻ ഉദ്ദേശിക്കുക. ഗ്രീൻലാൻഡ് ഐലൻഡ് എല്ലാം വില പറയുക.
അധിനിവേശം.
അധിനിവേശം എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ സ്വന്തമാക്കുക.
ഉം.
അധിനിവേശമല്ല, അവർക്ക് ഞങ്ങളുടെ കൂടെ വരാനാണ് ഇഷ്ടം.
ഉം.
ഇപ്പം മെക്സിക്കോയിലെ ഭൂരിഭാഗം ജനങ്ങൾക്ക് അമേരിക്കയിലേക്ക് അഭയാർത്ഥിയായിട്ട് മെക്സിക്കോക്കാരന്, വെനിസ്വേലക്കാരന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പേർക്ക് അമേരിക്കയിൽ ചെല്ലാമെങ്കിൽ എന്തുകൊണ്ട് അമേരിക്ക തങ്ങളുടെ മാതൃരാജ്യമായിട്ട് അവർക്ക് അംഗീകരിച്ച് രാജ്യം ഉൾപ്പെടെ മൊത്തം ചേർന്നുകൂടാ? ചോദ്യത്തിന് യുക്തിയുണ്ടോ?
ഉം.
ഇന്ത്യയിൽ നിന്നും 10 കോടി ആൾക്കാർ അമേരിക്ക പോയി താമസിക്കുന്നു. അപ്പോൾ അമേരിക്ക പറയും, ആ 10 കോടി ജനങ്ങളുടെ അവകാശപ്പെട്ട സ്ഥലവും കൂടെ ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ ഭരിച്ചോളാം, എന്തിനാ ഞങ്ങൾ പിന്നെ ചെലവിന് കൊടുക്കണം? ആ യുക്തിയാണ് അവർ ചോദിക്കുന്നത്. അഭയാർത്ഥി പ്രവാഹം ഒരു രാജ്യത്തു നിന്നുണ്ടാകുമ്പോൾ
അമേരിക്ക കാണിക്കുന്നത്, അങ്ങനെ ചോദിക്കുമ്പം അമേരിക്ക കാണിക്കുന്നത് പോക്കൃത്തരമാണോ എന്നുള്ളതാണ് ചോദ്യം.
അമേരിക്ക കാണിക്കുന്ന ധാർമ്മികമായി പോക്കൃത്തരം, പച്ച പോക്കൃത്തരം. ഏറ്റവും വലിയ മതവിശ്വാസമുള്ള ക്രൈസ്തവ രാജ്യമാണ്, ക്രിസ്തുവിൻ്റെ രാജ്യമാണ്. അവർ ആ ദൈവവിശ്വാസത്തിൻ്റെ മാർഗത്തിൽ പോകുന്നതിന് പകരം ആ പോക്കൃത്തരം എല്ലാ കാലത്തും കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു വർഗത്തെ
അതായത് ഒരു ക്രിസ്ത്യൻ ഹെജിമണിയാണോ ട്രംപ് കാണിക്കുന്നത്?
അമേരിക്കയ്ക്ക് വേറെ കുഴപ്പമില്ല. അമേരിക്കയ്ക്ക് അങ്ങനെയൊന്നും പറയാൻ അമേരിക്ക പറ്റില്ല. അമേരിക്കയുടെ കൾച്ചർ എന്താ പറയാമോ? American പൗരന്മാരെന്ന് പറയുന്നവരാരാ? മുഴുവൻ കുടിയേറ്റക്കാരാണ്. അതിനു മുമ്പ് അവിടെ ഉണ്ടായിരുന്ന Mayans, Incas, red Indians അവിടെ ഉണ്ടായിരുന്നത്.
Mayans, red Indians
ബാക്കിയുള്ളവർ ചെന്നവരെല്ലാം യൂറോപ്പിൽ നിന്ന് കുടിയേറ്റക്കാരാണ്. ആരാണ് അങ്ങനെ ചെന്നവർ പറയാമോ?
ആരാണ്?
ബ്രിട്ടനിലും ഫ്രാൻസിലുമൊക്കെ കുറ്റകൃത്യങ്ങൾ, ക്രിമിനൽ കുറ്റങ്ങൾ ശിക്ഷിക്കപ്പെട്ട് നാട് കടത്തുന്നവർ അമേരിക്കയിലേക്കായിരുന്നു. ആ കൾച്ചറാണ് അമേരിക്കയുടെ തോക്കിൻ്റെ കൾച്ചർ.
അമേരിക്ക തോക്കിൻ്റെ കൾച്ചർ അല്ലേ?
നാട് കടത്തപ്പെട്ടവരാണ് അമേരിക്കയിൽ ചെന്നിരിക്കുന്ന.
അമേരിക്കയുടെ തോക്കിൻ്റെ കൾച്ചർ.
ആദ്യകാലത്ത് അമേരിക്കയിൽ ചെന്നിരിക്കുന്നവരെല്ലാം ഈ രാജ്യങ്ങളിൽ നിന്നും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് നമ്മൾ ആൻഡമാൻസിലേക്ക് നാട് കടത്തായിരുന്നു. അതുപോലെ നാട് കടത്തിയ ഒരു വിഭാഗം യൂറോപ്യൻസാണ് എവിടെയുള്ളത്? അമേരിക്കയിലുള്ളത്. അതാ കൾച്ചറിൻ്റെ തെളിവ്, American കൾച്ചറിൻ്റെ തെളിവ്. നിങ്ങൾ ചോദിച്ച കൾച്ചറിൻ്റെ തെളിവെന്ന് പറഞ്ഞാൽ, ഒരു ദിവസം വർഷങ്ങൾക്ക് മുമ്പാണ് ന്യൂയോർക്ക് സിറ്റിയിൽ മൊത്തം കറണ്ട് പോയി, ലൈറ്റില്ല. അന്ന് അവിടെ നടന്ന ബലാത്സംഗങ്ങൾക്കും പീഡനങ്ങൾക്കും മോഷണങ്ങൾക്കും കണക്കില്ല. ഏറ്റവും കൂടുതൽ അമേരിക്കയുടെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത, കാരണം അമേരിക്കക്കാരുടെ യഥാർത്ഥ ശബ്ദം തിയേറ്ററിൽ കറണ്ട് പോകുമ്പോൾ നമ്മൾ കൂവിയല്ലേ, അമേരിക്കക്കാരുടെ യഥാർത്ഥ ശബ്ദ കൾച്ചർ പുറത്തു വന്ന അന്നാ, മൊത്തം ഇരുട്ടായപ്പോഴാണ്.
ആ.
ആ കൾച്ചറാണ് അവരുടെ ബേസിക് കൾച്ചർ. പക്ഷെ അതിൽ നിന്ന് അവർ വിദ്യാഭ്യാസം കൊണ്ടും അറിവ് കൊണ്ടും മറ്റ് ജനങ്ങളുമായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അവർ ഒത്തിരി മോഡിഫൈ ചെയ്തു. ഇന്ന് കൾച്ചറിൻ്റെ വ്യക്തമാക്കി സിനിമയുടെയൊക്കെ ഹോളിവുഡ് എവിടെയാണ് അംഗീകരിക്കുന്നവരാ, നാടകശാലകൾ എവിടെയാണ്, ഇതെല്ലാം അമേരിക്കയിലാണ്. അവർ ആ എന്ത് കൾച്ചറായിരുന്നെങ്കിലും ആ കൾച്ചറിൽ നിന്ന് മോഡിഫൈ ചെയ്ത് ലോകത്തിലെ സമ്പന്നമായൊരു വർഗ്ഗമാവുകയും ചെയ്തു. അതുപോലെ തന്നെ അവരുടെ കൾച്ചറും സ്വാംശീകരിക്കപ്പെട്ട് വളർന്നുപോയി. അപ്പോൾ ഇവിടെ വെനിസ്വേല ആക്രമിച്ച് എന്തിനാന്ന് ചോദിച്ചാൽ, വെനിസ്വേലൻ ജനതയോടാണ് ചോദ്യം ആദ്യം നമ്മൾ ചോദിക്കേണ്ടത്. Whether you approve it or not. ആ ചോദ്യം ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഇവിടെ നാളെ നമ്മൾ പ്രതിഷേധം നടത്തും. ഇപ്പം എങ്ങും നടന്നില്ലെങ്കിൽ ഇന്ത്യ നടക്കും. കാരണം വെനിസ്വേല അമേരിക്കയാണ് ആക്രമിച്ചിരിക്കുന്നത്, ഒരു സോഷ്യലിസ്റ്റ് രാജ്യത്തെയാണ് ആക്രമിച്ചിരിക്കുന്നത്. ഗാസയിൽ സംഭവിച്ച പോലെ ഇസ്രായേലിനെതിരായി ഉടൻ ആക്രമണം, നാളെ പ്രകടനം. ഇവിടെ നാളേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രകടനം നാളെ മറ്റന്നാളൊക്കെ കാണും. ഭയങ്കര പ്രതിഷേധമായിരിക്കും, എല്ലാവരും പറയും. പക്ഷെ അമേരിക്ക ഇതിനിടയ്ക്ക് എത്ര പേരെ കൊണ്ടുപോയി? ഗദ്ദാഫിയെ കൊണ്ടുപോയില്ലേ? സദ്ദാം ഹുസൈനെ കൊണ്ടുപോയില്ലേ? ഇതൊക്കെ ഒരു മറ്റൊരു രാജ്യത്ത് പോയി പിടിച്ചോണ്ട് പോകല്ലേ ഇത്? അപ്പോൾ നാളെ ആയത്തുള്ള ഖമേനിയെ കൊണ്ടുപോയെന്ന് ആരറിഞ്ഞു? നാളെ ഇന്ത്യയായിട്ട് ഇതുപോലെ തർക്കം ഉണ്ടായി ഇന്ത്യയെ കൊണ്ടുപോകാൻ പറ്റുമോ? കൊണ്ടുപോകുമോ?
അപ്പോൾ അമേരിക്ക മസിൽ പവറിൽ ആത്യന്തികമായി ഡിറ്റർമിൻ ചെയ്യുമ്പോഴും ഒരു ജനാധിപത്യ രാജ്യമാണ് എന്ന് ലോകത്തിന് മുമ്പിൽ അഭിനയിക്കാൻ അമേരിക്കയ്ക്ക് പറ്റും, അഭിനയിക്കാൻ അറിയാം.
നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം.
പിന്നെ രണ്ട്, ട്രംപിനോട് ലോകത്തിന് എതിർപ്പില്ലാത്ത കാര്യം, ട്രംപ് കാപട്യമില്ല, ബൈഡൻ്റെ കൂട്ട് കള്ളത്തരം പറയുന്നില്ല. ട്രംപ് എന്നാ പറയുന്നത്? ഞാൻ കച്ചവടക്കാരനാണ്, എൻ്റെ ലാഭം അമേരിക്കയുടെ ലാഭം, ചിലപ്പോൾ അത് ട്രംപിൻ്റെ ലാഭമാകും കേട്ടോ, എൻ്റെ അമേരിക്കയുടെ ലാഭത്തിന് വേണ്ടി, അതാണ് എൻ്റെ ഏക കൺസേൺ. താരിഫ് വാറുണ്ടായപ്പോൾ അത് തന്നെ പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞ കച്ചവടം. അപ്പോൾ വെനിസ്വലയിലെ, താങ്കൾ പറഞ്ഞതുപോലെ വെനിസ്വലയിലെ എണ്ണ ശേഖരം ആർക്കാവശ്യമുണ്ട്? അമേരിക്കയ്ക്ക് ആവശ്യമുണ്ട്. ആ എണ്ണ ശേഖരം വെച്ച് അമേരിക്ക അതിലൊരു ഭാഗം ആർക്ക് കൊടുക്കും? പട്ടിണി കിടക്കുന്നവന് ഇവിടെ പിണറായി വിജയൻ കിറ്റ് കൊടുക്കുന്ന പോലെ അവിടെ പട്ടിണി കിടക്കുന്ന വെനിസുലക്കാരന് നല്ല ആഡംബര കാറുകളും ആഡംബര വസ്ത്രവും ഭക്ഷണവും എല്ലാം കൊടുക്കും. അവർക്കത് വലിയ സ്വർഗം കിട്ടുന്ന പോലെ ആയിരിക്കും. കിറ്റ് കൊടുക്കാൻ ആൾക്കാർ, മേടിക്കാൻ ആൾക്കാർ ക്യൂ നിന്നു പിണറായി വിജയൻ അഭിമാനത്തോടെ പറഞ്ഞാൽ ട്രംപ് പറയും, ഈ വെനിസുലയിലെ ജനത ഞങ്ങൾ കൊണ്ടുവരുന്ന സപ്ലൈക്ക് വേണ്ടി കാത്തിരിക്കുന്നു. തീർന്നില്ലേ? വെനിസുലയിലെ വിപ്ലവം തീർന്നോ? ലോകത്ത് അമേരിക്ക എതിർത്ത് വിപ്ലവം നടത്തിയ എല്ലാ രാജ്യങ്ങളും അമേരിക്കയുടെ ഭാഗമാണ്. വിയറ്റ്നാം തൊട്ട്, വിയറ്റ്നാം ഇന്ന് ആരോടൊപ്പം നിൽക്കുന്നത്? ആരോടൊപ്പം നിൽക്കുന്നത്? നാളെ വെനിസുല ആരോടൊപ്പം നിൽക്കും? നമുക്ക് പറയാൻ പറ്റുമോ? ഇന്ന്
ഓരോ ഓപ്ഷൻ നിലവിലിപ്പോൾ അമേരിക്കയുടെ കൂടെ നിൽക്കുക എന്നുള്ളത് മാത്രമേ നിവർത്തിയുള്ളൂ.
അല്ലെ വിയറ്റ്നാം എടുക്കുക. അമേരിക്ക ഏറ്റവും കൂടുതൽ യുദ്ധത്തിൽ, അമേരിക്കയായിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ട ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ച രാജ്യം വിയറ്റ്നാമാണ്. ഇന്ന് വിയറ്റ്നാം അമേരിക്കയുടെ പങ്കാളിയാണ്, ചൈനയുടെ ശത്രുവാണ്. അതുകൂടെ ഉറക്ക്.
ചൈന, ഇവിടെ ചൈനയുണ്ട്. ചൈന അവിടെ എത്രയാണ് കുറേയധികം ഡോളർ നിക്ഷേപം, കോടി ഡോളർ നിക്ഷേപങ്ങളൊക്കെ, 100 കോടിക്ക് മുകളിലുള്ള നിക്ഷേപങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
അമേരിക്കയിലെ
അപ്പോൾ അതിനെ അടിക്കുക. ഇപ്പം ചൈന ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഈ എണ്ണയെ ഉൽപ്പാദിപ്പിക്കുകയും അതിലൂടെ ലാഭം ഉണ്ടാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് അസൂയാണ്
ഇല്ല, അമേരിക്കയ്ക്ക് സ്വന്തം അല്ല, ചൈനയ്ക്ക് സ്വന്തം
അവിടെ. അപ്പോൾ ചൈനയെ അടിക്കുക എന്നുള്ള ഉദ്ദേശം ഇവിടെ കുറേ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
പല രീതിയിൽ. ഇപ്പോൾ ചൈനയ്ക്ക് ഈ എണ്ണശേഖരമോ വാതകശേഖരമോ അങ്ങനെയുള്ള നാച്ചുറൽ ഗ്യാസൊന്നും ചൈനയ്ക്കില്ല.
അതെ,
അത് പുറത്തുനിന്ന് കൂടുതലും ഉണ്ടാക്കണം. അപ്പോൾ പുറത്തുനിന്ന് ഒന്നോ രണ്ടോ രാജ്യങ്ങളെ ഫിനാൻസ് ചെയ്ത് പണ്ട് പാട്ടത്തിന് കൃഷി ചെയ്യാനായിട്ട് കാശ് കൊടുത്തിട്ട് വീതം മേടിക്കാൻ, ആ സ്റ്റൈലാണ് ഇപ്പോൾ ചൈന പിന്തുടരുന്നത്. പഴയകാല മോഡൽ, എക്കണോമിക് മോഡൽ. ചില ദാരിദ്ര്യ നൈജീരിയ, വെനിസുല ഇങ്ങനെയുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളുണ്ട്, എണ്ണ സമ്പത്തുണ്ട്. അവർക്ക് കുറച്ച് കാശ് കൊടുക്കും, പകരം എണ്ണ മേടിക്കും. അഡ്വാൻസ് കൊടുക്കുന്നുണ്ട്, വില കുറച്ച് വില പേശി മേടിക്കാൻ പറ്റും. ചീപ്പ് റേറ്റിൽ ചൈനയ്ക്ക് എണ്ണ കിട്ടും. ആ അവസരം, അത് ആ സപ്ലൈ ലൈൻ കട്ട് ചെയ്യുക എന്നുള്ളത് ഇതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ഉദ്ദേശമായിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. അതിനേക്കാൾ വലിയ ഉദ്ദേശം ഉണ്ടോയെന്ന് അറിയത്തില്ല. നാളെ നമുക്കും ഇപ്പം വെനിസുലയുടെ എണ്ണ സപ്ലൈ മാർക്കറ്റിൽ വരാതാകുമ്പോൾ ലോകത്തെ എണ്ണയുടെ വില പിന്നെയും കൂടും. അതിൻ്റെ ആര് സഹിക്കേണ്ടി വരും? നമ്മളും സഹിക്കണം. എണ്ണ ഇറക്കുമതി ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളും സഹിക്കേണ്ടി വരും. വില കൂടുമ്പോൾ ഗൾഫ് രാജ്യങ്ങളൊക്കെ ആരുടെ കൂടെ നിൽക്കും? അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുതൽ കിട്ടുമ്പോൾ സൗദി അറേബ്യ എല്ലാം അമേരിക്കയുടെ കൂടെ നിൽക്കും.
ഇപ്പം ട്രംപിനെ നമ്മൾ എതിർത്ത് കഴിഞ്ഞാൽ, അപ്പം നാടിൻ്റെ ഒരു പോക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രംപിനെ നമ്മൾ എതിർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ അനുകൂലിക്കാൻ ആളുകളില്ല എന്നുള്ളതാണ്. അതായത് ട്രംപ് സപ്പോർട്ടേഴ്സ് കൂടുതലാണ്.
അല്ല, ട്രംപ് സത്യം പറയുന്നു. അതാണ് കച്ചവടക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ടാന്നേ ചെയ്യുന്നത്. അല്ലാതെ ചെയ്താലോ? അല്ലാതെയല്ലേ എല്ലാവരും ചെയ്തോട്ട്.
അല്ലാതെയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്.
കച്ചവടത്തിൻ്റെ പേരിൽ എന്ത് വൃത്തികേടും കാണിക്കാം.
അല്ല, കച്ചവടം ലാഭം മാത്രമേ നോക്കുന്നുള്ളൂ, വേറൊരു കണക്ക്. അത് പറഞ്ഞല്ലോ, എനിക്ക് ലാഭം, അമേരിക്കയ്ക്ക് എന്ത് ലാഭം കിട്ടും, അതൊന്ന് പച്ചയ്ക്ക് പറയുക, നമ്മളും അതാ നോക്കുന്നത്.
അതെ അതെ. അപ്പം നമ്മൾ അവസാനം നിർത്തുമ്പം ഇതാണ് പറയുന്നത്, കച്ചവടമാണ് മുഖ്യം, അതിനുവേണ്ടി എന്ത് പോക്കൃത്തരവും ചെയ്യും.
അതാണ് സംസ്കാരം, അതാണ് യൂറോപ്പിൻ്റെ സംസ്കാരം.
അതെ, അതാണ് സംസ്കാരം.
കച്ചവടത്തിന് വേണ്ടി അവരിവിടെ വന്ന് കൊള്ളയടിച്ചത്
കച്ചവടമാണ് മുഖ്യം, അതിനുവേണ്ടി എന്ത് പോക്കൃത്തരവും ചെയ്യും.
ചെയ്യും, അവർ തമ്മിലും ചെയ്യും, നമ്മൾ മാത്രമല്ല, അവർ തമ്മിലും ചെയ്യും.
അതുകൊണ്ട് തന്നെ ട്രംപിനെ അനുകൂലിക്കുന്ന ഒരുപാട് പേരുന്നുണ്ട്.
അതുകൊണ്ടല്ലേ ആ സമീപനത്തോടുള്ള എതിർപ്പിൻ്റെ ഫലമാണ് യൂറോപ്യൻ യൂണിയൻ ഉണ്ടായത്. American ഹെഗ്മണിക്കെതിരായിട്ടുള്ള ഒരു കൂടിച്ചേരലായിരുന്നു യൂറോപ്പിൻ്റെ.